Hi guys, welcome to Thani'sWorld. അപ്പോൾ ഇന്നത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാലമായി നമ്മൾ ക്ലാസ്സൊക്കെ വിട്ടിട്ട്, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. പാസ്റ്റ് ടെൻസ് എന്ന് പറഞ്ഞാൽ ഭൂതകാലത്തിൽ നടന്ന പ്രവൃത്തികളെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്നതാണ് ഈ ടെൻസ്. ഭൂതകാലം എന്ന് പറഞ്ഞാൽ എന്താ? കഴിഞ്ഞുപോയ കാലം. കഴിഞ്ഞുപോയ കാലമാണ് ഭൂതകാലം. അതായത് ഞാൻ ഈ പറയുന്നതിൻ്റെ തൊട്ട് മുന്നേ വരെയുള്ള നടന്നിരിക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്നതാണ് ഭൂതകാലം. Okay, past tense. അപ്പം നമ്മൾ ഇന്ന് ഫസ്റ്റ് പഠിക്കാൻ പോകുന്നത് സിമ്പിൾ പാസ്റ്റ്. പാസ്റ്റ് ടെൻസിലും പ്രസൻറ്റ് ടെൻസിനെ പോലെ തന്നെ നാലെണ്ണം ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഫസ്റ്റിലത്തെയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്, simple past. Simple past. Simple പാസ്റ്റിൽ formula എന്ന് പറയുന്നത് സബ്ജക്റ്റ് പ്ലസ് V2 ആണ്. സബ്ജക്റ്റ് പ്ലസ് V2, അതായത് വെർബിൻ്റെ രണ്ടാമത്തെ ഫോം. സബ്ജക്റ്റ് ഏതുമാവട്ടെ, ഐ ആവാം, യു ആവാം, ദേ ആവാം, വി ആവാം, ഹി ആവാം, ഷീ ആവാം, ഇറ്റിൽ പെടുന്ന എന്തുമാകാം. എല്ലാത്തിൻ്റെ കൂടെയും വെർബിൻ്റെ രണ്ടാമത്തെ ഫോമായ V2 ആണ് വരിക. സിമ്പിൾ എക്സാമ്പിൾ, ഞാൻ ചെയ്തു എന്നുള്ളതിന് നമ്മളെങ്ങനെ പറയും? ഞാൻ എന്നുള്ളതിന് എന്ത് പറയും? I. I ചെയ്തു എന്നുള്ളതിന് ഡൂയിൻ്റെ രണ്ടാമത്തെ ഫോമാണ് did. I did. എങ്ങനെ പറയും? I did. ഞാൻ ചെയ്തു എന്നുള്ളതിന് എങ്ങനെ പറയും? I did. ഇനിയിപ്പം അവൾ ചെയ്തു എന്നാണെങ്കിലോ? She did. അവൻ ചെയ്തു, he did. അവർ ചെയ്തു, they did. ഞങ്ങൾ ചെയ്തു, we did. Okay, അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് വെർബിൻ്റെ രണ്ടാമത്തെ ഫോമാണ് വരിക. അതിൻ്റെ അകത്ത് തന്നെ V2 form എന്ന് പറയുക. ചിലപ്പോൾ നമുക്കിപ്പോൾ cook, cooked, study, studied, look, looked, അങ്ങനെ ED വരുന്ന സെൻറ്റൻസ് ഉണ്ടാവില്ലേ? അതായത് V2 form വെർബിൻ്റെ കൂടെ ED ചേർന്ന് look, looked, cook, cooked, study, studied, അങ്ങനെ വരുന്ന ED വരുന്ന V2 ഫോമിന് പറയുന്നതാണ് റെഗുലർ വെർബ്സ്. Regular verbs. ഇനി V2 form go, ഗോയിൻ്റെ V2 form എന്നാ വെൻറ്റ്, കമ്മിൻ്റെ V2 form എന്നാ കെയിം, ഡ്രിങ്കിൻ്റെ V2 form drank, അങ്ങനെ വരിക. അപ്പം അങ്ങനെ, അതായത് EDയിൽ അവസാനിക്കാത്ത V2 ഫോമിൽ അങ്ങനെയുള്ളതിന് എന്ത് പറയും? ഇറഗുലർ വെർബ്സ് എന്ന് പറയും. Irregular verbs. അപ്പോൾ സിമ്പിൾ എക്സാമ്പിൾ എങ്ങനെയാണ്? ഞാൻ ചെയ്തു, I did. അവർ ചെയ്തു, they did. ഞങ്ങൾ ചെയ്തു, we did. അവൾ ചെയ്തു, she did. ഇനി അവൾ പാചകം ചെയ്തു എന്ന് പറയും, she cooked. അവർ പാചകം ചെയ്തു, they cooked. ഇനി അവൻ തീരുമാനിച്ചു, he decided. അവൻ തീരുമാനിച്ചു, he decided. Okay, ഇനി അവൾ തീരുമാനിച്ചു, she decided. She decided. ഞാൻ നോക്കി, I looked. ഞാൻ നോക്കി, I looked. അവൾ നോക്കി, she looked. അവൻ നോക്കി, he looked. ഇനി അവൻ വന്നു, he came. അവൻ വന്നു, he came. അവൻ പോയി, he went. അവൻ പോയി, he went. അവൾ വന്നു, she came. അവർ വന്നു, they came. അവൻ വന്നു, he came. ഇനി അവർ പോയി, they went. They went. അവർ പോയി, they went. ഇനി അവൾ അടിച്ചു, she beat. She. അവൾ പിടിച്ചു, she caught. She caught. അവൻ കണ്ടു, he saw. സിയുടെ V2 ഫോമാണ് സോ. അവൾ പഠിച്ചു, she studied. അവൾ പഠിച്ചു, she studied. അപ്പോൾ ഇപ്പം ചെയ്തു എന്നാണെങ്കിൽ സബ്ജക്റ്റിൻ്റെ കൂടെ did. I did, they did, you did, we did, she did, he did. ഇനിയിപ്പം പിടിച്ചു എന്നാണെങ്കിൽ നമുക്ക് എന്തിനെങ്കിലും പിടിക്കൂലേ? I caught, you caught, she caught, they caught, we caught, he caught. അങ്ങനെ പറയാം. അവൾ പഠിച്ചു, she studied. അവൻ പഠിച്ചു, he studied. അവർ പഠിച്ചു, they studied. ഞങ്ങൾ പഠിച്ചു, we studied. ഞാൻ പഠിച്ചു, I studied. അങ്ങനെ പറയാം. ഇനി ഞാൻ കണ്ടു, I saw. അവർ കണ്ടു, they saw. ഞങ്ങൾ കണ്ടു, we saw. അവൾ കണ്ടു, she saw. അവൻ കണ്ടു, he saw. അങ്ങനെയാണ് പറയുക. പിന്നെ ഇനിയിപ്പം കുടിച്ചു എന്നാണെന്ന് വിചാരിച്ചോ. അവൻ കുടിച്ചു, നമ്മൾ വെള്ളം കുടിച്ചു എന്നെല്ലാം പറയില്ലേ? അവൻ കുടിച്ചു, he drank. അവൾ കുടിച്ചു, she drank. ഞങ്ങൾ കുടിച്ചു, we drank. അവർ കുടിച്ചു, they drank. ഇങ്ങനെ, അതായത് subject plus V2 ഫോമാണ് വരിക. Subject plus V2 form, വർബിൻ്റെ രണ്ടാമത്തെ ഫോം. അതായത് ഭൂതകാലത്തിൽ നടന്ന പ്രവൃത്തികളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഞാൻ ചെയ്തു, ഏറ്റവും സിമ്പിളായ എക്സാമ്പിളാണ് ഞാൻ ചെയ്തു, I did. ഇപ്പം പഠിച്ചു, സ്റ്റഡീഡ്. കുടിച്ചു, ഡ്രാങ്ക്. വന്നു, കെയിം. പോയി, വെൻറ്റ്.
പാചകം ചെയ്തു, കുക്ക്ഡ്. നോക്കി, ലുക്ക്ഡ്. അപ്പം ഇത്രയും പറഞ്ഞ വേർബ്സ് എല്ലാം V2 ഫോമാണ്. അതിന്റെ മുമ്പിൽ ഏതാണോ സബ്ജക്റ്റ് അത് ചേർത്താൽ നമുക്ക് പാസ്റ്റ് ടെൻസിൽ, സിമ്പിൾ പാസ്റ്റിൽ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ എല്ലാവരും നവരാത്രി വ്രതമൊക്കെ എടുത്തിട്ടുണ്ടോ? ഇനി 3 ദിവസം കൂടിയല്ലേ ഉള്ളൂ. എടുക്കാറുണ്ടോ? ഇന്ന് പൂജ വെപ്പിനുള്ള ടൈമായല്ലോ. ഇന്ന് വൈകുന്നേരം വെച്ചാൽ ഞങ്ങൾ വ്യാഴാഴ്ചയല്ലേ എടുക്കൂലോ. അപ്പോൾ എല്ലാവർക്കും ഒരു നവരാത്രി ആശംസകൾ.